Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഡയറ്റിന് വേണ്ടിയിട്ടുള്ളൊരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ട്രൂ ആൻഡ് എലമെൻറ്റ്സിൻ്റെ നട്ട്സ് ആൻഡ് ബെറീസിൻ്റെ ഒരു മ്യൂസ്ലീസാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പാക്കാണിത്. നമുക്ക് വൺ ടൈമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് സ്മിറ്റൺ എന്നായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ട്രയൽ പാക്കായിട്ട് മേടിച്ചതാണ്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. ചെറിയൊരു പാക്ക് മേടിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വലിയ പാക്ക് മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഗുഡ് ലൈഫിൻ്റെ പാലാണ് എടുക്കുന്നത്. ഇത് വരുന്നത് നമുക്കറിയാലോ, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു പാലാണിത്. കാച്ചേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഞാൻ ഗുഡ് ലൈഫിൻ്റെ പാലാണ് എടുക്കുന്നത്. എപ്പോഴും ഞാൻ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഞാൻ ഇങ്ങനത്തെ അതൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറ് ഗുഡ് ലൈഫിൻ്റെ പാലാണ്. ഇത് ടെട്രാ പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി ഒരു പാലാണ്. ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് വല്ലാണ്ട് അറിയില്ല. ഞാനതാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് എടുത്തു, ഒരു ബൗളെടുത്ത് വെച്ചു. അതിലേക്ക് നമ്മുടെ ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മുടെ ഈ നട്ട്സ് ആൻഡ് ബെറീസൊക്കെ അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അതിൽ ചെറിയൊരു പാക്കാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നട്ട്സൊക്കെ ഉണ്ട്. എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുക, മിൽക്ക് ആഡ് ചെയ്യാനായിട്ട് മുന്നേ തന്നെ കഴിക്കാൻ തോന്നിയിരുന്നു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ഒരു കപ്പ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഗുഡ് ലൈഫിൻ്റെ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ആപ്പിൾ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, ഇതുപോലെ അനാറുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ടും ആഡ് ചെയ്യണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതൊക്കെ അതിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ വരുമ്പോൾ എന്ന് പറയുന്നത്,
അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഓട്സ് വരുന്നുണ്ട്, വീറ്റ് ഫ്ലാക്സ് വരുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ കുറച്ച് സീഡ്സുകൾ വരുന്നുണ്ട്, പംകിൻ്റെ സീഡ്സ് വരുന്നുണ്ട്, water lemon, flax seed, honey, fresh honey, raw ഹണിയാണ് ഇതിൽ ആഡ് ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽസ്, ആൽമണ്ട്, അങ്ങനെ ഫ്രീസ് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ, അങ്ങനത്തെയൊക്കെയാണ് കുറേയൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്കിത് വരുന്നത് കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.